ഇതാണ് ചാലിങ്കാൽ ടോൾ ബൂത്തിൻ്റെ ഭാഗത്തെ ബിൽഡിങ്. അപ്പം ചാലിങ്കാൽ ടോൾ ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം kasaragod നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഭാഗത്തു നിന്നാണ് ടോള് കൊടുക്കേണ്ടത്. കണ്ട് ആ ഭാഗത്തു നിന്നാണ് ടോള് കൊടുക്കേണ്ടത്. അപ്പം ഈ ഭാഗത്തെ ആകാശ ദൃശ്യങ്ങൾ ചെയ്യാൻ കാരണം ഇപ്പം ഒരു മാറ്റം കാണുന്നില്ല ഇവിടെ. ഇവിടെ ഇപ്പം മാറ്റമുള്ളത് ഇവിടെ മാത്രം, ഈ ടോൾ ബൂത്ത് നിർമ്മിക്കുന്ന ഭാഗത്ത് മാത്രമാണ് ചെറിയ മാറ്റങ്ങൾ കാണുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ടോൾ ബൂത്തും അനുബന്ധ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഭാഗത്തെ ആകാശ ദൃശ്യങ്ങൾ ചെയ്യാത്തത്. നല്ല അടിപൊളി വെയിലാണ്. സുഹൃത്തുക്കളെ, ചാലിങ്കാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാലിങ്കാൽ ഭാഗത്ത് കാണാം, ഇവിടെ ഒരു ടോൾ ബൂത്തിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അതിൻ്റെയും അതിൻ്റെ അനുബന്ധ ബിൽഡിങ്ങിൻ്റെയും നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്ങാണ് ഇവിടെ, അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നേരത്തെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പെരിയ യൂണിവേഴ്സിറ്റി, പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് ഭാഗത്തെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ആറ് പാനലിൻ്റെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അതേപോലെ മറുവശത്തും അതേപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കേബിളുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയില്ല അതിൻ്റെ ഹൈ ടെൻഷൻ കേബിള്.
അപ്പോൾ ഈ ഭാഗത്തെല്ലാം നേരത്തെ വർക്ക് ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെരിയ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് വശങ്ങളിലേക്കും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗങ്ങളെല്ലാം ചുറ്റി കാണിച്ചതാണ്. ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പെരിയ കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പെരിയ ബസാറ് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ വർക്കുകൾ അന്ന് നടക്കുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള പുതിയ അപ്ഡേഷൻ നമുക്ക് എന്തെന്ന് നോക്കാം. ഇപ്പോൾ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇടതുവശത്തും അങ്ങനെ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ട് സെറ്റ് ചെയ്യേണ്ട വർക്കാണ് നടക്കേണ്ടത് ഇവിടെ. ഇതാ ഈ ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ഒരു സൈഡ് നടന്നിട്ടുണ്ട്. അപ്പോൾ മറ മറ്റേ വശത്തും ഇനി നടക്കാനുണ്ട്. നല്ല വേഗത്തിൽ നടത്തിയിട്ടുണ്ട് ഇപ്പോൾ.
പെരിയ ബസാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിയ ബസാറിൽ ഇവിടെ ഒരു അണ്ടർപാസ് അപ്രൂവൽ ആയതിനു ശേഷമുള്ള വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്രൂവലായ അണ്ടർപാസിൻ്റെ വർക്ക് ഇതാ രണ്ട് വശങ്ങളിലും അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനേക്കുള്ള റോഡ് താത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അവിടുന്ന് താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായ അലൈൻമെൻറ്റിൽ മെയിൻ റോഡിന് വ്യത്യാസം വന്ന് കുറച്ച് ഉയർത്തിയിട്ട് കൊണ്ടുവരണം പറഞ്ഞു. ഒന്ന് വീണ്ടും ഉയർത്തിയിട്ട് ഇവിടെ നിർമ്മിക്കേണ്ടി വരും. അതിനനുസരിച്ചിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ അലൈൻമെൻറ്റിലുണ്ടായ വ്യത്യാസമാണിത്. അപ്പോൾ നേരത്തെ അണ്ടർപാസ് അപ്രൂവൽ ആവുന്നതിന് മുന്നേ റോഡ് നിർമ്മിച്ച ഭാഗമാണത്. ഒരു സൈഡ് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ പെരിയ ബസാർ നമ്മൾ കഴിഞ്ഞ് പെരിയാട്ടടുക്കം കഴിഞ്ഞ് അല്ല സോറി പെരിയ ബസാർ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയും മൂന്ന് വരി പാതയുടെയും വർക്കുകൾ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പം പൊയിനാച്ചി അല്ല സോറി പൊയിനാച്ചില്ല കുണിയ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് വേണ്ടിയാണ് ഇവിടുന്ന് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ last tier last layer tarring വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കാണാൻ താഴെ ഭാഗത്ത്. ഇപ്പോൾ നമ്മുടെ കുണിയ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി കാണാനുള്ളത്. അപ്പം നല്ല വേഗത്തിലൊക്കെ ഈ വർക്കുകൾ നടക്കുന്നതായിട്ടുണ്ട്. വലിയ ഇനി കുറേ വർക്കുകളൊന്നും ഈ ഭാഗത്ത് അങ്ങനെ ഇല്ല. തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാകുമ്പോഴേക്ക് ഏകദേശം ഇവരുടെ വർക്കും കഴിയും തോന്നുന്നു, ഇതേ സ്പീഡാണെങ്കിൽ.
മേഘ കൺസ്ട്രക്ഷൻ്റെ ഈ ഡിവൈഡർ നിർമ്മാണം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവർ ഡിവൈഡർ മെഷീനിലാണ് അത് നിർമ്മിക്കുന്നത്. പക്ഷേ കോൺക്രീറ്റ് കണ്ട ഫുള്ള് ഇതിൽ ഫില്ലാകുന്നില്ല, ഫുള്ള് ഗ്യാപ്പാണ്, ഫുള്ള് ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണുള്ളത്. നോക്കിയാ അതേപോലെ തന്നെ അല്ല, ഫുള്ള് ഗ്യാപ്പാന്നുള്ളത്, ഫിനിഷിങ് തീരെ ഇല്ല. ഇപ്പം തന്നെ ക്രാക്ക് വീണിട്ടുണ്ട്. ഇപ്പോൾ ക്രാക്ക് ഞാൻ ഇവിടെ മാത്രം കാണുന്നല്ല, കുറേ ഭാഗത്ത് ഈ ക്രാക്ക് കാണുന്നുണ്ട്. ഒരു വർക്കിൻ്റെ കണ്ടോ, നല്ല ക്രാക്കാന്നുള്ളത്. അപ്പോൾ ഇവർ നിറക്കുന്ന ഇതുണ്ടല്ലോ, ഫില്ലാവുന്നില്ല, മുഴുവനായിട്ട് ഫില്ലാവുന്നില്ല, ഫുള്ള് ഇരുന്ന് മനസ്സിലാവുന്നില്ല, ഫുള്ള് ഗ്യാപ്പാണ്, ഫുള്ള് ഗ്യാപ്പ് ഗ്യാപ്പ് ഗ്യാപ്പാന്നുള്ളത്. ഇത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് കട്ടിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫൈനൽ ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം കുണിയ ഭാഗവും പിന്നെ പെരിയാട്ട പെരിയ ബസാറിൻ്റെ നടുക്കാണ് ഈ ഭാഗം. ഇപ്പം ഇവിടം വരെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് അണ്ടർപാസിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ രണ്ട് വശത്തും റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗങ്ങളിൽ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികളും റീറ്റേൺ വാളിൻ്റെ പ്രവർത്തികളും നടക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ കുണിയ ജംഗ്ഷൻ ഭാഗത്ത് ഒരു അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നറിയില്ല. ഇവിടെ കുറച്ച് ഭാഗം വിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അണ്ടർപാസ് ഇല്ല. അപ്പോൾ ആ ഭാഗത്തിപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അണ്ടർപാസ് ഇല്ല ഈ ഭാഗത്ത്. ഇവിടെ ഒരു അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ സെക്കൻഡ് ലെയർ, അതായത് അവസാനം മിനുക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പെരിയാട്ടടുക്കം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്.
അത് നോക്കണം എവിടെ എത്തിയെന്ന്. ഇപ്പോൾ വർക്കെല്ലാം ഏകദേശം നല്ല പോലെ നടക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. ഇതേ സ്പീഡിൽ പോയെങ്കിൽ പെട്ടെന്ന് വർക്ക് കഴിയും. ഇപ്പോൾ ഈ ഭാഗത്ത് ഇരുവശങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിൽ നടക്കാനുണ്ട്. അപ്പം പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഒരു വശത്ത് ഏകദേശം എൻഡാവാനായിട്ടുണ്ട്. അപ്പോൾ മറുവശത്തും കൂടി വർക്കിന് എൻഡാവാനുണ്ട്. മണ്ണിട്ട് ഉയർത്തിയിട്ട് ഏകദേശം കഴിഞ്ഞിട്ടിപ്പോൾ മെറ്റലിടുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ആ ഇരുവശങ്ങളിലും മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്തെ ഏകദേശം ആയി. അപ്പം മറുവശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടക്കുകയാണ്, കാണാൻ സാധിക്കും. അപ്പം ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്ന അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. മറുവശത്തും കൂടി മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. പെരിയാട്ടടുക്കം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Battery level is low. Aircraft will return to the home point in ten seconds.
പെരിയാട്ടടുക്കം ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു കേബിള്, ആ കേബിളുള്ള ഭാഗം വർക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ഹൈറ്റ് വരാനുണ്ട് അവിടെ.
കേബിൾ പോകുന്നുണ്ട്, ഹൈ ടെൻഷൻ കേബിൾ പോകുന്നുണ്ട്. കേബിൾ പോകുന്ന ഭാഗം വർക്ക് നിർത്തി വെച്ചു. ആ കേബിൾ മാറ്റാണ്ട് ഇനി പൊന്തിക്കാണ്ട് കേബിൾ ഇനി പൊക്കിയിട്ടായിരിക്കും അവിടെ പണി നട നടക്കേണ്ടത്. എടാ ഇത്ര ഭാഗം വർക്ക് അവിടെ പെൻഡിങ്ങിലുണ്ട്. ഇത്ര ഹൈറ്റിൽ വരാനുണ്ട് കണ്ടാ.